അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് യൂസ്ഡ് ഓട്ടോറിക്ഷ കൊടുക്കുന്ന ഒരു സ്ഥലത്താട്ടോ. പൂക്കയിൽ പെരുവഴി അമ്പലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, ഇവിടുത്തെ വണ്ടിന്റെ കാര്യങ്ങളും റേറ്റും കാര്യങ്ങളും മോഡലുകളും ഒക്കെ നമുക്ക് ചോദിക്കാം. നമ്മളതിന്റെ ഓണർ റഷീദ്ക്കാണ്. നമുക്ക് ഇവരോട് ഫുൾ കാര്യങ്ങൾ ചോദിക്കാം. എങ്ങനെയൊക്കെ ഇപ്പൊ എത്ര വണ്ടി ഉണ്ട് ഇവിടെ ടോട്ടല്?
ഇവിടെ 10-15 വണ്ടിയുണ്ട്.
10-15 വണ്ടി. അതിൽ CNG ഉണ്ട് അല്ലേ?
CNG ഉണ്ട്. CNG ബജാജിന്റെ മൂന്ന് CNG ഉണ്ട്. പിന്നെ അൽഫ കോഫി ഉണ്ട്. ബജാജിന്റെ സാധാ ഡീസൽ വണ്ടി ഉണ്ട്. ആപ്പ പാസഞ്ചർ ഉണ്ട്. ആപ്പ ഗുഡ്സ് ഉണ്ട്.
പിന്നെ ഇലക്ട്രിക് ഉണ്ടോ?
ഇലക്ട്രിക് ഇല്ല.
ഇലക്ട്രിക് ഇല്ല. ഇലക്ട്രിക് നിങ്ങൾ
ഇല്ല, ഇല്ല, എടുക്കില്ല.
എടുക്കില്ല.
ഇല്ല.
നമുക്ക് ഈ വണ്ടീന്റെ മോഡലും കാര്യങ്ങളൊക്കെ ഒന്ന്.
ഇത് 2023 മോഡൽ വണ്ടിയാണ്.
CNG.
CNG. ഇത് നമ്മൾ ഇവിടുത്തെ വർക്ക് എടുത്ത വണ്ടിയാണ്. 2023 മോഡൽ, പേപ്പറൊക്കെ ക്ലിയർ ആണ്. ഇത് 2,30,000 റുപ്യ.
റേറ്റ് നെഗോഷ്യബിൾ ആണ് അല്ലേ?
വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
പറ്റും. പിന്നെ?
ഇത് 2017 അൽഫ കോഫി, പേപ്പറൊക്കെ ക്ലിയർ ആണ്. ഇത് 2 ലക്ഷം റുപ്യ.
2 ലക്ഷം. പിന്നെ വേറെ?
ഇത്
പിന്നെ ഇത് CNG അല്ലേ?
ഇത് CNG. ഇത് 2022 മോഡല്. ഇത് 22 മോഡൽ നമുക്ക് 1,75,000 റുപ്യ കൊടുക്കും.
1,75,000, ഓക്കെ.
2022 മോഡൽ.
നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാമല്ലോ?
ലോൺ നമുക്ക് പുറത്തുനിന്ന് ചെയ്യുന്നുണ്ട്. ശ്രീരാം അങ്ങനത്തെ ഒക്കെ ചെയ്യും.
പിന്നെ അടുത്ത് ഇത് CNG അല്ലേ?
ഇത് CNG, 2021.
2021. ഇത് എത്ര?
ഇത് ഒന്നേ അറുപതിന് കൊടുക്കാം നമുക്ക്.
ഒന്ന് അറുപത്.
1,60,000 റുപ്യ. ഇത് 2009 ആണ്. ഇത് കൊടുത്തതാണ്. പ്രൈവറ്റ് ഓട്ടോറിക്ഷയാണ്. ഇത് കൊടുത്തിട്ട് അഡ്വാൻസ് വന്നിക്കണ്.
അഡ്വാൻസ് ആണ്.
ആ ആ
അപ്പൊ നമുക്ക് ഇത് വേറെ കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു. അത് പിന്നെ സംസാരിച്ച് കാര്യമില്ല. ഇത് ബജാജിന്റെ കോമ്പാക്റ്റ് ആണ്.
ഇത്?
ബജാജിന്റെ കോമ്പാക്ട്, 2016 മോഡൽ.
2016.
ഫുൾ പുതിയ പേപ്പറാണ്.
പുതിയ പേപ്പറാ.
ഇത് നമുക്ക് 1,35,000 റുപ്യ കൊടുക്കാം.
1,35,000. ഇത് ഏതാ മോഡല്?
2011 മോഡൽ. ഇത് 55,000 റുപ്യ.
55,000 രൂപ കൊടുക്കാം അല്ലേ?
കൊടുക്കാം. അത് 2021 സെൻസറാണ്.
സെൻസറാ.
1,35,000 റുപ്യ കൊടുക്കാം.
ഇതോ?
ഇത് 2010 ആണ്. ഇത് കുറച്ച് പാച്ച് വർക്കൊക്കെ ഉണ്ട്. വെറും 30,000 റുപ്യ കൊടുക്കാം.
30,000 രൂപ. ഈ ഒരു കണ്ട
ഈ ഒരു കണ്ടീഷൻ പാച്ച് വർക്ക് ഉണ്ട്. 10 മോഡലാണ്. പ്രൈവറ്റ് ആണ്. ഇത് 2018, ഫുൾ പേപ്പർ. ഇത് നമുക്ക് 2,45,000 റുപ്യ.
2,45,000.
ഫുൾ പേപ്പറിൽ. ഇത് 2018 ആണ്. ഇത് നമ്മൾ ഓൾറെഡി അഡ്വാൻസ് തന്നതാണ്. പിന്നെ സംസാരിച്ച് കാര്യമില്ല.
ആ, അഡ്വാൻസ്. അപ്പൊ വണ്ടി പോയതാണ്.
അഡ്വാൻസ് വണ്ടി പോയതാണ്. ഇത് 2019 മാക്സിമ എക്സ് വൈഡ്. ഇത് 1,80,000 റുപ്യ. 1,80,000.
പിന്നെ?
അത് 2018 അപ്പാസിറ്റിയാണ്. ഫുൾ പേപ്പറിൽ ഒന്നേ നാൽപ്പത്.
ഒന്നതാ.
ഒന്നേ നാൽപ്പത്.
അപ്പോൾ ഇത്രയും വണ്ടികളാണ്. നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താളി.
ഇത് തിരൂര് കുറവാണ്, താനൂർ റോഡ്.
തിരൂർ താനൂർ റോഡ്.
പൂച്ചിക്കൽ എത്തുന്ന മുമ്പ് പെരുവയ്യമ്പലം എന്ന സ്റ്റോപ്പാണ്.
ഓക്കെ.